അത്ത ഇങ്ങനെ ആദ്യമേ ഓക്കെ, രണ്ടാം തൊട്ട് ഓക്കെ, മൂന്നാമത്തെ തൊട്ടം മക്കളെ ഇത് ലൈനെങ്ങാണാണെങ്കിൽ ഈ കൊച്ചു തേക്കും. ഇത് ഉള്ളത് ഇപ്പോഴേ പറയാം, ഈ കൊച്ചു തേക്കും. അത്ത
ഈ സീൻ എന്ന് പറയുന്നത് ജാസ്മിൻ അപ്സരയോട് തൻ്റെ അത്തയെക്കുറിച്ച് പൊക്കി പറയുന്നതാണ്. അതായത് ആരെങ്കിലും തൻ്റെ മകളായ ജാസ്മിനെ ലൈനാക്കിയാൽ കറക്റ്റായിട്ട് അവൾ തേക്കുമെന്നാണ് സ്വന്തം അപ്പൻ പറയുന്നത്.
അത്ത ആ ഒരു വൈബാ. പിന്നെ അവന്മാർ വന്നിരിക്കുമ്പോഴേ അവന്മാരെ തറ്റും, എന്നെ തറ്റും.
ഇതൊരു ഭയങ്കര എന്താ പറയുക ഒരു അപ്പൻ മോള് റിലേഷൻഷിപ്പാണ് കേട്ടോ. അതായത് എനിക്കൊന്ന് ഇത്രയും അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടും മക്കളെ ലൈനടിക്കാൻ വരുന്നവരെ വരെ രക്ഷിച്ചു വിടുന്ന ഒരപ്പൻ, അങ്ങനെയൊരു അപ്പൻ ഈ ലോകത്ത് വേറെ ഉണ്ടാകുമോ എന്ന് ഡൗട്ടാണ്. കാരണം തൻ്റെ മകൾ തേക്കും, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു വിടുന്ന ഇങ്ങനെ ഒരു അപ്പനൊക്കെ വളരെ റെയറായിട്ട് നമ്മൾ കാണുന്ന അപ്പന്മാരുടെ കൂട്ടത്തിലുള്ളതാണ്. എന്തായാലും നേരത്തെ ഗബ്രിയോട് ഇഷ്ടം, ഗബ്രിയുടെ മാല, ഗബ്രിയുടെ കൊപ്പി, ഗബ്രിയുടെ പാട്ടാന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ജാസ്മിൻ ഇപ്പം മൊത്തത്തിൽ മാറിയിട്ടോ. കാരണം ഇപ്പോൾ ഈ അടുത്ത് കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കാര്യമുണ്ട്. ഈ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ ഇറങ്ങിപ്പോയി 2 മാസത്തിനുള്ളിൽ മിക്കവാറും കല്യാണം നടക്കും. കാരണം ഇപ്പോൾ അത്തയും അമ്മയും വന്നപ്പോഴും അവരുടെ ഒരു പ്രവൃത്തിയിൽ നിന്നും എനിക്കതാണ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പുറത്തിറങ്ങിയാൽ ഉടനെ കല്യാണം. അപ്പോൾ ഗബ്രി എവിടെ പോയോ ആവോ, പുറത്തിറങ്ങിയാൽ ഉടനെ അഫ്സലുമായിട്ടുള്ള കല്യാണം എന്നാണിപ്പോൾ ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത്. ഗബ്രീനെയൊക്കെ വിട്ടു. ഗബ്രി ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയതോടുകൂടി ജാസ്മിൻ്റെ സ്നേഹവും കഴിഞ്ഞു. ഇപ്പം അഫ്സലുമായിട്ട്, അതായത് ഈ ഒരു ഷോ കഴിഞ്ഞാലുടനെ വിവാഹം നടക്കുമെന്ന രീതിയിലുള്ളൊരു സംസാരമാണിപ്പോൾ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, വിശുദ്ധ പ്രണയമൊക്കെ കഴിഞ്ഞു എന്ന മട്ടിൽ ഇനിയിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അഫ്സലുമായിട്ട് കല്യാണം കഴിച്ച് പോവുക എന്നൊരു ചിന്തയിലേക്ക് ജാസ്മിൻ മാറിയിരിക്കുന്നു. കാരണം അത്ത വന്നു, അത്രയും നേരം കഴുത്തില്ലായിരുന്നൊരു മാല പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടു. ആ മാല അത്ത ഊരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഗബ്രിയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ടാണെന്ന് ആർക്കും മനസ്സിലാവും. കാരണം ഇതൊക്കെ കൊണ്ട് കൺഫെഷൻ റൂമിൽ പോവുകയും ആ മാലയും ഫോട്ടോയും ഒക്കെ കൺഫെഷൻ റൂമിൽ വെച്ചേക്കെന്ന് ബിഗ് ബോസ് പറയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഈ ടെഡി ബിയറൊക്കെ നേരത്തെ ബിഗ് ബോസിലേക്ക് കൊണ്ടുപോയ കാര്യങ്ങളാണ്. അന്നൊന്നും ബിഗ് ബോസ് കൊടുത്തിരുന്നില്ല. പക്ഷേ ഇത്തവണ ജാസ്മിൻ്റെ അത്ത അവിടേക്ക് ചെന്നപ്പോൾ ഇതെനിക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകണമെന്ന് സ്ട്രിക്റ്റായിട്ട് പറയും. ബിഗ് ബോസ് സമ്മതിക്കാതിരുന്നിട്ടും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മകളെ വിളിച്ചിട്ട് പോകും എന്ന രീതിയിൽ വളരെയധികം വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ ഒരു ടെഡി ബിയറിനെ ഉള്ളിലേക്ക് കൊണ്ടുപോയതെന്നും പലരും പുറത്ത് ഇപ്പോൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സിബിനൊക്കെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അഫ്സൽ എപ്പോഴും കാത്തിരിക്കുന്നുണ്ട് എന്നൊരു ചിന്തയാണ് ജാസ്മിൻ്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുത്തത്. ഗബ്രീനെ അപ്പോഴേക്കും ജാസ്മിൻ മറക്കുകയും ചെയ്തു. ഇനി പുറത്തു പോയി കല്യാണം കഴിച്ച് 2 മാസത്തിനുള്ളിൽ തന്നെ കല്യാണം കഴിച്ച് പോകുന്ന രീതിയിലാണ് അത്തയൊക്കെ സംസാരിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഔട്ട്. ഗബ്രിയോടുള്ള വിശുദ്ധ പ്രണയമൊക്കെ അവസാനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ പുള്ളിക്കാരത്തി വേറൊരു ഗെയിമാണ്. ഗബ്രി വന്നില്ലെങ്കിൽ ആ ചിതയിൽ ചാടി ചാകുന്നോ അല്ലെങ്കിൽ എന്താ പറയുക ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്നോ ഒക്കെ പറഞ്ഞ് ജാസ്മിൻ ഇപ്പോൾ പുറത്തും പോകണ്ട ഒന്നും വേണ്ട. ഇപ്പോൾ ഭയങ്കര ഗെയിം കളിയാണ്. അവിടെയുള്ളവരെല്ലാം അഭിഷേകിനെയൊക്കെ പോയി കുറ്റം പറയുന്നുണ്ടായിരുന്നു, നീ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ യാതൊരു യോഗ്യതയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇത്രയും കോണ്ടന്റൊക്കെ ഉണ്ടാക്കി അത് ഏത് രീതിയിൽ നെഗറ്റീവാണെങ്കിലും ബിഗ് ബോസിനെ സംബന്ധിച്ച് നന്നായിട്ട് റേറ്റിംഗ് ഉണ്ടായി. അവർക്ക് കുറേ പൈസ കിട്ടി. അതിൻ്റെ നന്ദി തിരിച്ചും കാണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ ഒരു ഹൗസിനുള്ളിൽ ജാസ്മിനെ മാത്രമാണ് ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അർഹതയുള്ളവർക്ക് മാത്രം വിജയം നേടാൻ കഴിയട്ടെ. ജിൻഡോയുണ്ട്, അർജുനുണ്ട്, അഭിഷേകുണ്ട്, അതേപോലെ ആദ്യം മുതൽ കളിച്ച പല മത്സരാർത്ഥികളുടെ അൻസിബയുണ്ട്. ഇവരിലൊക്കെ ആരാണ് കൃത്യമായിട്ട് അവിടെ നിന്നത്? നെഗറ്റീവ് ഉണ്ടാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും മോശം കാണിച്ച് ആ ഒരു മോശം കാണിച്ച വ്യക്തി വിന്നറാവാതെ പകരം നന്നായിട്ട് ഗെയിം കളിച്ചവർ വിന്നറാവട്ടെ.